ഇന്ന് രാവിലെ ബിഗ് ബോസ് മോർണിംഗ് ടാസ്ക് ആയിട്ട് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ടാസ്ക് എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു സൂപ്പർ പവർ കിട്ടിക്കഴിഞ്ഞാൽ ഈ ബിഗ് ബോസ് കപ്പ് നേടാനായിട്ട് നിങ്ങൾ ഇവിടെ എന്തൊക്കെ ചെയ്യും എന്നുള്ള തരത്തിലുള്ള ഒരു ടാസ്ക് ആയിരുന്നു. ഫൺ ടാസ്ക് ആണ്, കൂടുതലും ബ്ലണ്ടർ അടിച്ച് വിടുന്ന തരത്തിലുള്ള ഒരു ടാസ്കാണ് കൊടുത്തത്. അപ്പൊ അതില് അനീഷ് വന്ന സമയത്ത് അനീഷിൻ്റെതായിട്ടുള്ള മനസ്സിൽ തോന്നിയ ഒരു കാര്യം അനീഷ് പറഞ്ഞു. അതായത് മൈക്കിന്റെ അളവ് കുറച്ചുകൊണ്ട് അത് അടുപ്പിച്ച് വെച്ചുകൊണ്ട് അവർ പറയുന്ന എല്ലാ നുണക്കഥകളും, അവിടെയുള്ള കണ്ടസ്റ്റൻസ് എല്ലാം പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ പബ്ലിക്കിനെ അറിയിക്കുക എന്നുള്ള രീതിയിലുള്ള ഒരു സൂപ്പർ പവർ അനീഷിന് കിട്ടണം എന്നുള്ള തരത്തിൽ അനീഷ് പറഞ്ഞു. അതെല്ലാം പബ്ലിക്കിനെ അറിയിച്ചുകൊണ്ട് അവരുടെ കള്ളത്തരങ്ങളെല്ലാം പൊളിച്ചുകൊണ്ട് എനിക്ക് കപ്പടിക്കണം എന്നുള്ള തരത്തിലുള്ള ഒരു കാര്യമാണ് അനീഷ് പറയാൻ വന്നത്. അത് പറഞ്ഞ് ഫലിപ്പിക്കാനായിട്ട് അനീഷിന് കൃത്യമായിട്ട് ആദ്യം പറ്റിയില്ലായിരുന്നു. അതിന് മുന്നേ തന്നെ ബിഗ് ബോസിന്റെ അനൗൺസ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് അനീഷ് ടാസ്ക് അതല്ല, സൂപ്പർ പവർ കിട്ടിയാൽ എന്ത് ചെയ്യും എന്നുള്ള തരത്തിലെന്നായിരുന്നു ബിഗ് ബോസ് അനൗൺസ് ചെയ്തത്. അപ്പൊ അനീഷ് അതിൽ തന്നെ ഉറച്ചു നിന്നു. അനീഷ് പറഞ്ഞു എനിക്ക് ഇതാണ് വേണ്ടത് എന്നുള്ള തരത്തിൽ അനീഷ് അതിൽ ഉറച്ചു നിന്നു. അനീഷ് അത് പറയുകയും ഉണ്ടായി. അപ്പോൾ ടാസ്ക് അവസാനിച്ച് കഴിഞ്ഞതിന് ശേഷം കിട്ടിയ അവസരം എല്ലാവരും കൂടെ നല്ല രീതിയിൽ മുതലാക്കാനായിട്ട് നോക്കി. അതായത് പിന്നെ അനീഷിനെതിരെ എല്ലാവരും തിരിഞ്ഞുകൊണ്ട് അങ്ങനെയല്ല ഇങ്ങനെയാണ് മറ്റതാണ് മറിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അനീഷിനെതിരെയായി. ഷാനവാസ് ആണെങ്കിൽ പിന്നെ കിട്ടിയ അവസരം നല്ല രീതിയിൽ മുതലാക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അതായത് അനീഷിനെ അങ്ങേയറ്റം അങ്ങ് കടന്നാക്രമിക്കുന്ന തരത്തിൽ നീ അതാണ് ഇതാണ് പഴയ ആ ഡയലോഗ് തന്നെ, നിന്നെ പൊളിച്ചെടുക്കും, നീ കള്ളനാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഷാനവാസ് തുടങ്ങി. ഷാനവാസിന് ശരിക്കും അനീഷിന്റെ അടുത്ത് പറയാനായിട്ട് ഈ ഒരൊറ്റ ഡയലോഗുകൾ മാത്രമേ ഉള്ളൂ. അതായത് നിന്നെ പൊളിച്ചെടുക്കും, നിന്നെ പൊളിച്ചടുക്കിയിട്ടേ ഞാൻ പോകത്തുള്ളൂ, നിന്റെ ഉടായ്പകളെല്ലാം ഞാൻ തുറന്നു കാണിക്കും. അതായത് വെറുതെ ഇരിക്കുന്ന എന്റെ വാക്കകത്ത് കയറി കോലിട്ടിളക്കുന്ന സ്വഭാവമാണ് അവിടെ ഷാനവാസ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ലൈവിൽ ഇപ്പോൾ ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.